Hi guys, Biggboss malayalam season സെവൻ്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ഇന്നത്തെ രണ്ടാമത്തെ പ്രൊമോ ആണ് പുറത്തു വിട്ടിരിക്കുന്നത്. അന്ന് ലാലേട്ടൻ നെവിനെയാണ് വിളിച്ചെണീപ്പിച്ച് ചേർത്തുന്നത്. എന്നിട്ട് പറയാണ്, ഞാൻ നെവിനെ ബാൻ ചെയ്ത ഒരു സ്ഥലമുണ്ട്, അറിയുമെന്ന് ചോദിച്ചു. പണിപ്പുര. അപ്പം ഇനിയിപ്പം പണിപ്പുരയിലേക്ക് പോകാൻ നെവിന് താല്പര്യമുണ്ടോ എന്ന് ലാലേട്ടൻ ചോദിക്കുകയാണ്. അപ്പം നെവിൻ പറയാണ്, ആ എനിക്ക് ഇപ്പം എനിക്ക് പോയാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട് ലാലേട്ട എന്ന് പറയുകയാണ്. അപ്പം ലാലേട്ടൻ പറയുകയാണ്, എന്നാൽ ശരി, ഞാൻ അനുവദിച്ചു തന്നിരിക്കുന്നു. നെവിൻ ഓടിപ്പോയിട്ട് പണിപ്പുരയിൽ പോയി നോക്കാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി ഓടിപ്പോവാണ് പണിപ്പുരയിലേക്ക്. പണിപ്പുരയിലേക്ക് ഓടിപ്പോയിട്ട് പണിപ്പുര തുറക്കുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. പണിപ്പുര തുറക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഫുള്ള് ഇരുട്ടും ഒരു ചുമന്ന ലൈറ്റൊക്കെ ആണ് കാണുന്നത്. അത് എന്താണ് കാണിക്കുന്നത് കണ്ടില്ല. അതിൽ ഇങ്ങനെ തുറന്നു നോക്കിയിട്ട് അലറി വിളിച്ച് ഓടുകയാണ്. എന്ത് കണ്ടിട്ടാണ് ഈ പുള്ളി അലറി വിളിച്ച് ഓടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം നെവിൻ ഭയങ്കരമായിട്ട് ഓവറായിട്ട് വരുന്നുണ്ട്. ഇത്രയൊക്കെ എന്താ പറയുക, ഇത്രയൊക്കെ എക്സ്പ്രഷൻ ഇടേണ്ട ഒരു കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ അതിൻ്റെ പ്രൊമോ കണ്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം ഒന്ന് പറയുക. എന്താ സംഭവം എന്ന് അറിയില്ല, അതെന്തായാലും എപ്പിസോഡിലുണ്ടാവുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.